നമസ്കാരം. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതികൾ ശിക്ഷിച്ചതിന് തൊട്ട് പിന്നാലെ ഈ കേസിലെ ഒരു പ്രതിയുടെ പേരിൽ പുറത്തു വന്ന വീഡിയോ വലിയ തോതിലുള്ള വിവാദം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ സൃഷ്ടിച്ചിരുന്നു. കേസിൽ ഇരുപത് വർഷം തടവ് ശിക്ഷ ലഭിച്ച മാർട്ടിൻ ആന്റണി എന്ന പ്രതിയുടെ ഒരു വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തുക എന്ന അതീവ ഗുരുതരമായ കുറ്റമാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന എന്നൊരാളാണ് ഈ വീഡിയോ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഏതായാലും അതിജീവിത ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടാണ് കഴിഞ്ഞ ദിവസം പരാതി നൽകിയത്. ഇതനുസരിച്ച് ഇതുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോ പ്രചരിപ്പിച്ചവർക്കെതിരെ എല്ലാം തന്നെ കേസെടുക്കാനാണ് പുതിയ തീരുമാനം. ഈ വീഡിയോ പിന്നീട് ഇത് കണ്ട് ഷെയർ ചെയ്ത ആളുകളുടെ പേരിലുമൊക്കെ തന്നെ കേസ് വരും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഇതോടുകൂടി ഉറപ്പായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അതിജീവിത തിരുവനന്തപുരത്തെത്തി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടത്. തനിക്ക് കോടതിയിൽ നിന്ന് നീതി ലഭിച്ചില്ല എന്ന് തന്നെയാണ് അതിജീവിത മുഖ്യമന്ത്രിയോട് പറഞ്ഞത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിജീവിത അങ്ങേയറ്റം വൈകാരികമായി തന്നെയാണ് മുഖ്യമന്ത്രിയോട് സംസാരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. മുഖ്യമന്ത്രിയുടെ മുന്നിൽ പലപ്പോഴും അവർ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കരയുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ മുഖ്യമന്ത്രിയും കുഴങ്ങി എന്നും താങ്കളൊന്നുകൊണ്ട് വിഷമിക്കേണ്ടതില്ല, ഈ സംസ്ഥാനം സംസ്ഥാന സർക്കാർ വരെ താങ്കൾക്കൊപ്പമുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം ആശ്വസിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. കേസിലെ സെഷൻസ് കോടതി വിധിക്കെതിരെ അടിയന്തരമായി ഹൈക്കോടതിയിൽ അപ്പീൽ പോകാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, വളരെ പ്രഗത്ഭനായ ഒരു അഭിഭാഷകനെ തന്നെ ഇക്കാര്യത്തിൽ പ്രോസിക്യൂട്ടറായി നിയമിക്കുമെന്നും മുഖ്യമന്ത്രി അതിജീവിതയ്ക്ക് ഉറപ്പ് നൽകിയതായിട്ടാണ് പറയുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ളൊരു വീഡിയോ പുറത്തു വന്നത് വലിയ തോതിലുള്ള വിവാദം സൃഷ്ടിച്ചിരുന്നു. ദിലീപിനെ കേസിൽ കുടുക്കിയതാണ് എന്നാണ് ഈ വീഡിയോയിൽ ഇയാൾ പറയുന്നത്. അപ്പോൾ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ഇപ്പോൾ ജയിലിൽ കഴിയുന്ന ഇയാൾ നേരത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്ന വീഡിയോ ആണ് എന്നാണ് കരുതപ്പെടുന്നത്. ഇയാൾ ജയിലിൽ പോയതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇതിൽ അതിജീവിതയുടെ പേരും മറ്റു വിശദാംശങ്ങളുമൊക്കെ തന്നെ വെളിപ്പെടുത്തിയത് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് അല്ലെങ്കിൽ സൈബർ നിയമങ്ങളനുസരിച്ച് തന്നെ അതീവ ഗുരുതരമായ കുറ്റകൃത്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇനി ആരും ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് ഉൾപ്പെടെയുള്ള പ്രതികളെ കോടതി വെറുതെ വിട്ടിരുന്നു. മറ്റുള്ള ശിക്ഷിക്കപ്പെട്ട പ്രതികളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഈ മാർട്ടിൻ ആന്റണി. ഇയാൾ ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ പുറത്തുവിട്ടത് എന്നുള്ള കാര്യം ഇപ്പോഴും നമുക്ക് വ്യക്തമല്ല. ശിക്ഷ വിധിക്കുന്ന ദിവസം ഈ മാർട്ടിൻ ആന്റണി കോടതിയിൽ പൊട്ടിക്കരയുകയും മറ്റൊക്കെ തന്നെ ചെയ്തിരുന്നു. എനിക്ക് ആരുമില്ല, കുടുംബത്തിന് നോക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇയാൾ വല്ലാതെ കരയുക തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വളരെ പ്ലാൻഡ് പരിപാടി തന്നെയാണ് ഇതിൽ നടത്തിയത് എന്ന് നമ്മൾ കരുതേണ്ടി വരും. കാരണം നേരത്തെ ഇത്തരത്തിലുള്ള വീഡിയോ ചിത്രീകരിച്ച് വെച്ചതിന് ശേഷം ശിക്ഷ വിധി വന്ന് ജയിലായതിനു ശേഷം ഈ വീഡിയോ പുറത്തു വരിക എന്ന് പറയുന്നതൊക്കെ തന്നെ അത് ജീവിതത്തെ അങ്ങേയറ്റം ക്രൂരമായി ആക്രമിക്കുന്നതിന് തുല്യമായിട്ടുള്ളൊരു നടപടിയായിട്ടാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. ഇതിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്നെ വലിയ തോതിലുള്ള രോഷം പലരും പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് അതിജീവിത നേരിട്ട് തിരുവനന്തപുരത്തെത്തി മുഖ്യമന്ത്രിയെ സന്ദർശിച്ച് തൻ്റെ വേദന ഇക്കാര്യത്തിൽ പങ്കുവച്ചത്. ശരിക്കും ദിലീപിനെതിരെ മതിയായ രീതിയിൽ തെളിവ് നിരത്താൻ പ്രോസിക്യൂഷന് കഴിയാത്ത സാഹചര്യത്തിലാണ് ദിലീപിനെ കോടതി വെറുതെ വിട്ടത് എന്നാണ് പൊതുവെ ഇപ്പോൾ സർക്കാർ ധരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് തന്നെ പരമാവധി തെളിവുകൾ ശേഖരിച്ച് ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, നിയമമന്ത്രി പി രാജീവും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് അടിയന്തരമായി ഇക്കാര്യത്തിൽ സർക്കാർ അപ്പീൽ പോകും എന്ന് തന്നെയാണ്. ഏതായാലും ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടപ്പോൾ കൂടുതൽ കൂടുതൽ വിവാദങ്ങൾ വീണ്ടും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കേസിൽ ദിലീപിനെ വെറുതെ വിട്ടതിനെതിരെ നിരവധി സംഘടനകളും അതുപോലെ വനിതാ ആക്ടിവിസ്റ്റുകളൊക്കെ തന്നെ രംഗത്തെത്തിയിരുന്നു. പക്ഷേ കോടതിയെ സംബന്ധിച്ചിടത്തോളം ദിലീപിൻ്റെ ഗൂഢാലോചന തെളിയിക്കാൻ ആവശ്യമായ ഒരു തെളിവുകളും ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് കോടതിക്ക് ഇത്തരത്തിലുള്ളൊരു വിധി പ്രസ്താവം നടത്തേണ്ടി വന്നത് എന്നുള്ളതും എല്ലാവർക്കും അറിയാം. എന്നിട്ടും പലരും വെറുതെ കോടതിയെ കുറ്റം പറയുന്ന രീതിയിലും ജഡ്ജിനെ വിമർശിക്കുന്ന രീതിയിലൊക്കെ തന്നെ രംഗത്തെത്തിയിരുന്നു. അപ്പോൾ ഏതായാലും ഈ സംഭവത്തിൽ അനാവശ്യ പ്രതികരണം നടത്തുന്ന ആളുകളും ഇത്തരത്തിലുള്ള അതിജീവിതയുടെ പേരുൾപ്പെടെയുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുന്നവരുമൊക്കെ തന്നെ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അവർ ഇക്കാര്യത്തിൽ കർശന നിലപാട് സ്വീകരിക്കാൻ തന്നെയാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. സെഷൻസ് കോടതിയിലുണ്ടായ തിരിച്ചടി ഹൈക്കോടതിയിൽ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ തോതിലുള്ള നിയമ നടപടികളും തെളിവുകളും ശേഖരിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാനെന്നാണ് സർക്കാർ പോലീസിനോടും ഇക്കാര്യം ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അതിജീവിത മുഖ്യമന്ത്രിയെ കൂടി നേരിട്ട് കണ്ടതോടുകൂടി ഇക്കാര്യത്തിൽ പെട്ടെന്ന് ഒരു വേഗത കേസിൽ വന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെ ഒരുപക്ഷേ ഈ ദിവസങ്ങളിൽ തന്നെ സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കാനാണ് സാധ്യത.